ഇനി ഏതൊക്കെ ഐറ്റംസ് ആണ്, എത്ര എണ്ണമാണെന്നല്ലേ, എണ്ണാൻ പറ്റുമെങ്കിൽ എണ്ണിക്കോ. ദുബായിൽ 2024-ല് ഒരു 4 സ്റ്റാർ ആംബിയൻസിൽ ഒരു 4 സ്റ്റാർ ബൊഫെ നിങ്ങൾക്ക് 30 ദിറംസിന് കിട്ടുമോ? കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടും. 79 ദിറംസിന്റെ ബൊഫെ ഈ സമ്മർ പ്രൊമോഷൻ പ്രമാണിച്ചിട്ട് നിങ്ങൾക്ക് ഇവരിതാ 30 ദിറംസിന് തരികയാണ്. ഇനി ഏതൊക്കെ ഐറ്റംസ് ആണ്, എത്ര എണ്ണമാണെന്നല്ലേ, എണ്ണാൻ പറ്റുമെങ്കിൽ എണ്ണിക്കോ. ഇത് സ്റ്റാർട്ട് ചെയ്യണത് രണ്ട് കിടിലൻ സൂപ്പിലാണ്. Drumstick shallot soup and mutton paya soup. പേര് പോലെ തന്നെ കിടിലനാണ്. പിന്നീട് വരുന്നത് വെജിറ്റബിൾ കട്ട്ലറ്റ്, പനീർ ടിക്ക, കോഴിക്കാൽ പൊരിച്ചത് ആൻഡ് ചെമ്മീൻ കാന്താരി. ഇതൊരു ഒന്നൊന്നര ഐറ്റാണ്. ആൻഡ് നമ്മുടെ ചപ്പാത്തി, നെയ്പ്പത്തൽ, പൊറോട്ട, നല്ല ആവി പാറുന്ന കപ്പ. മീൻകറിയിൽ ഏറ്റവും ടേസ്റ്റ് ആവുന്നത് നെല്ലിക്ക ഇട്ട് വെക്കുമ്പോഴാന്ന് പറയാറുണ്ട്. ഇത് നെയ്മീൻ നെല്ലിക്ക കറിയാണിത്. ഇത് നമ്മുടെ ബട്ടർ ചിക്കൻ കറി. ഇതൊരു സ്പെഷ്യൽ എഗ് റോസ്റ്റ് ആണ്. ഇത് പോത്തിറച്ചിയാണ്. വെറും പോത്തിറച്ചിയല്ല, പോത്തിറച്ചി ചുട്ട് ഇടിച്ചത്. ഇതാ നമുക്ക് ബൊഫേയിൽ ഒഴിവാക്കാൻ പറ്റാത്ത veg fried rice and ghee rice, raita and pappadam. വെറും പപ്പടമല്ല, വെറൈറ്റി പപ്പടം. ഗോബി മഞ്ചൂരിയൻ ആൻഡ് നാടൻ വെജിറ്റബിൾ തേങ്ങാപ്പാൽ മലബാരി കറി. ഇനി ഇതാ കൂൾ ഡ്രിങ്ക്സിലേക്ക് വരുമ്പോൾ lemon mint and ABC juice. ഇതേ നല്ല സ്വീറ്റ് ആയിട്ടുള്ള പാലട പായസം ഇല്ലാതെ എന്ത് ബൊഫെ. ഡെസേർട്ടിൽ പാലട പായസം മാത്രമല്ല, ice cream and mango strawberry souffle ഒക്കെ ഉണ്ട്. ഈ 55 ഐറ്റംസിൽ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് സാലഡ്സ് ഉണ്ട്. ആൻഡ് പിക്കിൾസിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇനി അച്ചാർ അല്ലെങ്കിൽ ഇതേ നല്ല നാടൻ കാന്താരി ചമ്മന്തി ഉണ്ട്. അച്ചാറിൽ ഇതേ സ്പെഷ്യൽ ഈ മീനച്ചാറാണ്. ഇനി ഇതേ ഈ ലൈവ് കൗണ്ടറിലേക്ക് വന്നാൽ നല്ല ചൂടപ്പമുണ്ട്. അപ്പം മാത്രമല്ല പുട്ടുണ്ട്. അപ്പോൾ ഇനി ലൊക്കേഷൻ എവിടെയാണല്ലേ, ബർദുബായിൽ റോള സ്ട്രീറ്റിൽ ബക്കർ മുഹൈബി ഹൈപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റ് ജേക്കബ് ഗാർഡൻസിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ കറി മറിയയിലേക്ക് വരിക. അവരാണ് ഈ ഡിന്നർ ബൊഫെ കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാനോ ഒരു ടീമായിട്ട് വരുമ്പോൾ ബുക്ക് ചെയ്യാനോ 0505709319 എന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് എപ്പോൾ അവൈലബിൾ ആവുന്നുള്ള സമയം ഒന്ന് നോട്ട് ചെയ്തോളാം. വീക്ക് ഡേയ്സിൽ വൈകിട്ട് 6:30 മുതൽ 12 മണി വരെയും വീക്ക് എൻഡ്സിൽ 1 മണി വരെയും ഉണ്ടാകും.